IPL El Clasico. അതെ, കാത്തിരുന്ന മത്സരത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇവന്റ്ഫുള്ളായ ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് സീസണുകൾക്കിടയിൽ നടന്നു. രണ്ട് ലെജൻഡ്സ് ക്യാപ്റ്റൻസി ഒഴിഞ്ഞു. ചെന്നൈ വളരെ ടാക്ടിക്കലായി ക്യാപ്റ്റൻസി മാറ്റത്തെ കൈകാര്യം ചെയ്തു. ജഡേജയെ പോലെ ഒരിക്കൽ മുറിവേറ്റ താരത്തെ കൂടെ നിർത്തിക്കൊണ്ടുതന്നെ ക്യാപ്റ്റൻസി ചേഞ്ച് MS Dhoni നടപ്പിലാക്കി. ജഡേജയുടെ ഫ്രെയിം ഓഫ് മൈൻഡ് CSKയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുംബൈ ആകട്ടെ ക്യാപ്റ്റൻസി മാറ്റം പരമാവധി കുളവുമാക്കി. അതിന്റെ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അല്പം കൂടി ബെറ്ററായി ഈ സിറ്റുവേഷൻസിനെ മാനേജ്മെന്റിനെ കൈകാര്യം ചെയ്യാമായിരുന്നു. 5 വീതം കിരീടങ്ങൾ നേടി തുല്യത പാലിച്ച് തന്നെയാണ് രോഹിത്തും dhoni യും നായകസ്ഥാനം കൈമാറിയത്. പോയറ്റിക് എൻഡിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പരസ്പരം ഒരിക്കലും മര്യാദയുടെ അതിർവരമ്പുകൾ രണ്ടുപേരും ലംഘിച്ചിട്ടില്ല. ടീം അംഗങ്ങൾ അഗ്രസീവാകുമ്പോഴും സ്പിരിറ്റ് ഓഫ് the game തന്നെയായിരുന്നു എന്നും മുന്നിൽ. തന്ത്രവും മറുതന്ത്രവുമായി ആവേശത്തിന്റെ 10 വർഷങ്ങൾ കടന്നുപോയത് വളരെ പെട്ടെന്നാണ്. തലമുറ മാറ്റം എന്നത് ആക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ, അത് ഏത് സ്പോർട്ടിലായാലും. ഋതുരാജ് ഗെയ്ക്വാദ് ആൻഡ് hardik pandya. ഇനി ഈ എപ്പിക് ബാറ്റിലിനെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് ഈ രണ്ടുപേരുമാണ്. എൽ ക്ലാസിക്കോയുടെ ക്വാളിറ്റി ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയായിരിക്കും അളക്കുക. ഏറെക്കുറെ MS dhoni യുടേതിന് സമാനമാണ് ഗെയ്ക്വാദിന്റെ രീതി. അധികം ആനിമേറ്റഡ് ആവാതെ സൈലന്റായുള്ള എക്സിക്യൂഷൻ. മറുഭാഗത്ത് എക്സ്പ്രസീവായ നായകനാണ് hardik pandya. ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതിൽ ഒരു കൺട്രോളും താരം കാണിക്കാറില്ല. ഗെയ്ക്വാദിനേക്കാൾ എക്സ്പീരിയൻസിലും ബഹുദൂരം മുന്നിൽ ഹാർദിക് തന്നെയാണ്. ഒരു IPL title ഇതിനകം തന്നെ സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും മുംബൈ മാനേജ്മെന്റിന്റെ പിന്തുണ ഹാർദിക്കിനുണ്ട്, ഡിസിഷൻ മേക്കിങ്ങിലും പ്ലെയർ സെലക്ഷനിലും. ചെന്നൈക്കാകട്ടെ ക്യാപ്റ്റനും കോച്ചും മാനേജ്മെന്റുമൊക്കെ MS Dhoni എന്ന ഒറ്റ മനുഷ്യനായിരുന്നു. കോൺഫ്ലിക്റ്റുകൾക്ക് അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. ആ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന വലിയ കടമ്പ ഗെയ്ക്വാദിന് മുന്നിലുണ്ട്. ഏതായാലും എൽ ക്ലാസിക്കോ അതിന്റെ അടുത്ത ഫേസിലേക്ക് കടക്കുകയാണ്. ആവേശ പോരാട്ടങ്ങൾ തുടരട്ടെ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.